നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാല്. പ്രിയപ്പെട്ട K. G George സർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകനായിരുന്നു. ഒരുപാട് കലാമൂല്യമുള്ള കച്ചവടമൂല്യമുള്ള സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച മലയാളത്തിലെ എക്കാലത്തെയും വലിയ സംവിധായകരിൽ ഒരാൾ എന്ന് പറയാവുന്ന K. G George സാറിനെ ഒരു വർഷത്തിന് ശേഷം ഓർമ്മിക്കാൻ ഒരു പ്രധാന കാരണമുണ്ടായി. ഇക്കഴിഞ്ഞ ദിവസം Malayalam Cinema യിലെ ഒരു യുവനടൻ കൈലാഷ്, നിങ്ങൾക്കറിയാം, നീലത്താമര എന്ന് പറയുന്ന എം ടി വാസുദേവൻ നായരുടെ ആ ചിത്രം പുനർനിർമ്മിച്ചപ്പോൾ അതിൽ നായകനായി അഭിനയിച്ച കൈലാഷ് എന്നെ വിളിക്കുന്നു. ചേട്ടാ, നമ്മുടെ K. G George സാറിൻ്റെ ഒന്നാം ചരമവാർഷികമാണ്. അത് എറണാകുളത്ത് വെച്ച് ആ അനുസ്മരണം നടക്കുകയാണ്. എറണാകുളത്ത് P O സിയിൽ വെച്ചാണ് നടക്കുന്നത്. പാസ്റ്റർ ഓറിയൻറ്റേഷൻ സെൻറ്റർ, അത് കത്തോലിക്ക സഭയുടെ ആസ്ഥാനമാണ്. അവിടെ വെച്ചാണ് നടക്കുന്നത്. ജോഷി സാറിനെ ക്ഷണിച്ചിരുന്നു. പിന്നീട് ഇക്കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മ ചേച്ചി മരിച്ച സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ മന്ത്രി രാജീവിനോട് പറഞ്ഞു, അദ്ദേഹവും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫെഫ്കയിലെ മുതിർന്ന സംവിധായകരെയും യുവാക്കളെയും ഒക്കെ ഒന്ന് ക്ഷണിക്കാമോ, വിളിക്കാമോ, ചേട്ടന് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ സസന്തോഷം സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരെയും വിളിച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ പത്തര മണിക്ക് അവിടെ എത്തിയിരിക്കും. അപ്പോൾ തന്നെ കൈലാഷ് എന്നോട് പറഞ്ഞു, ഞാനിവിടുത്തെ P O സിയിലെ മീഡിയ ഡയറക്ടർ അച്ഛനുണ്ട്, സിബു അച്ഛനാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഞാനുമായി പരിചയപ്പെട്ടു. വളരെ സന്തോഷത്തോടെ അദ്ദേഹം അവിടെ നടക്കുന്ന നാടക മത്സരം കാണാൻ ക്ഷണിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഉടൻ തന്നെ B Unnikrishnan, Sibi Malayil, S N Swamy, A K Sajan, അങ്ങനെ Malayalam Cinema യിലെ പ്രമുഖരായ ആളുകളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നിരന്തരമായി ഈ സിബു അച്ഛൻ്റെ കോൾ എനിക്ക് വരികയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഫോൺ എടുത്തു. സർ, ക്ഷമിക്കണം, Jose Thomas ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് അതുമായി ബന്ധപ്പെട്ട രണ്ടു പേർ പറഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ജോർജ് സാർ എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ വരാൻ ആരുടെ അനുവാദം എനിക്ക് ആവശ്യമില്ല. മാത്രവുമല്ല, ഇത് അച്ഛൻ നേതൃത്വം കൊടുത്ത് P O C നടത്തുന്ന ചടങ്ങല്ലേ? അദ്ദേഹം പറഞ്ഞു, അതെ, പക്ഷേ അദ്ദേഹവുമായി ബന്ധപ്പെട്ട രണ്ടു പേർ ഈ ചടങ്ങിൽ കൂടെയുണ്ടാവും, അവർക്ക് സാറ് പങ്കെടുക്കുന്നതിൽ എതിർപ്പുണ്ട്. ഞാൻ ആ ചടങ്ങിൽ വരുന്നതിൽ എനിക്കൊരാളുടെ അനുവാദം ആവശ്യമില്ല. ഞാൻ ഈ എതിർപ്പ് പ്രകടിപ്പിച്ചവരുടെ തന്ത ഉണ്ടാക്കിയ വീട്ടിലേക്കല്ല ഞാൻ വരുന്നത്. ഞാൻ വരുന്നത് കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ P O സിയിലേക്കാണ്.
ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട അച്ഛ, എനിക്കിതിൽ നിർബന്ധിച്ച് പങ്കെടുക്കേണ്ട കാര്യമില്ല. മാത്രമല്ല ഫെഫ്കയിലെ ആരും തന്നെ ഇതിലേക്ക് പങ്കെടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ അനുസ്മരണം ഞങ്ങൾ നടത്തിക്കൊള്ളാം. അച്ഛൻ എന്നോട് ചോദിച്ചു, എന്താണ് ഇതിൻ്റെ കാരണം? ഞാൻ പറഞ്ഞു, ഞാൻ വേണ്ട എന്ന് പറഞ്ഞവരോട് തന്നെ ചോദിച്ചുകൂടായിരുന്നു. അവർ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ അച്ഛനോട് വിശദമായി ആ കാര്യം വിവരിച്ചു. നിങ്ങളും കൂടി അറിയേണ്ടതാണ്. K. G George സാർ മരിച്ച ഉടനെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതിൽ പരാമർശിച്ചിരുന്ന കാര്യം അദ്ദേഹം ഓൾഡ് ഏജ് ഹോമിൽ താമസിക്കുന്നതും അവിടുത്തെ പണം കൊടുക്കുന്നതുമായ കാര്യങ്ങളായിരുന്നു ഒന്നാമത്തെ വീഡിയോ. അവിടെ രണ്ട് വർഷമായി പണം കൊടുക്കാതിരുന്നതിന് ശേഷം FEFKA writers union general secretary Jinu V Abraham ഇടപെട്ട് പൃഥ്വിരാജ് ആണ് അവിടുത്തെ പണം കൊടുത്തത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നു. ആ മരണത്തിൻ്റെ കംപ്ലീറ്റ് ചെലവുകൾ വഹിച്ചത് ഫെഫ്കയാണ്. അതിൻ്റെ മരണാനന്തര ചടങ്ങുകൾ, അനുശോചന സമ്മേളനം പോലും നടത്തി അതിൻ്റെ പണം ചെലവാക്കിയത് ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയാണ്. അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഫെഫ്ക പോലെ ഒരു സംഘടന ഞങ്ങൾക്കുണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു വലിയ ആശ്വാസമാണ്. നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ പോലും നന്നായി ഒരു യാത്ര അയക്കുവാൻ ആ സംഘടന ഉണ്ടല്ലോ എന്ന് പറയുന്ന ഒരാശ്വാസം. അന്നത്തെ ദിവസം രാത്രിയിൽ ഞാനൊരു ചാനൽ, ഒരു ടെലിവിഷൻ ചാനൽ നോക്കുമ്പോൾ അതിൽ രണ്ട് മഹതികളിരുന്ന് പറയുകയാണ്, ജോർജ് സാറിൻ്റെ കംപ്ലീറ്റ് ചെലവുകൾ, ഓൾഡ് ഏജ് ഹോമിലെ ചെലവുകൾ, മരണാനന്തര ചടങ്ങുകളുടെ ചെലവുകൾ എല്ലാം വഹിച്ചത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ടെമ്പർ ലൂസായി. അപ്പോഴാണ് ഞാൻ രണ്ടാമത്തെ വീഡിയോ ചെയ്തത്. ഞാൻ ഈ സത്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട്, നാണമില്ലേ ഇവർക്കിങ്ങനെ പറയാനെന്ന് ചോദിച്ചുകൊണ്ട്, ജീവിച്ചിരുന്നപ്പോൾ ആ മനുഷ്യനെ തിരിഞ്ഞു നോക്കാതിരുന്ന, പുറങ്കാലിനടിച്ച് പുറത്താക്കിയ അവർക്ക് നാണമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിലൊരു മഹതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. സൈബർ സെല്ല് ആ കേസ് ഏറ്റെടുത്തു. എറണാകുളം സൈബർ സെല്ലിൽ നിന്ന് വളരെ നല്ല ഒരു ഉദ്യോഗസ്ഥൻ, കുമാർ സാർ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിക്കുന്നു. നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഇൻഫോ പാർക്കിന് സമീപമുള്ള സൈബർ സെൽ സ്റ്റേഷനിൽ ചെല്ലുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെയൊരു പരാതിയുണ്ട്, ഒന്നുകിൽ കേസിന് പോകാം, അല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. ഞാൻ ആ സാറിനോട് ചോദിച്ചു, സാർ ഈ വീഡിയോ കണ്ടിരുന്നോ? ഞാൻ കണ്ടിരുന്നു. നൂറ് ശതമാനവും പറഞ്ഞത് സത്യമാണ് എന്നെനിക്കറിയാം, ഞാനൊരു പോലീസുകാരനാണല്ലോ. പക്ഷേ അതിലൊരു ഒരു ചെറിയ സംഭവമുണ്ട്. ഈ ഇൻ്റർവ്യൂ നടത്തിയ മഹതികളുടെ പേര് ഞാനതിൽ പരാമർശിച്ചിരിക്കും. അത് സൈബർ നിയമം അനുസരിച്ച് ഒരാൾ പരാതിപ്പെട്ടാൽ അതിൽ കേസെടുക്കാം. സാറിന് വേണമെങ്കിൽ കേസിന് പോകാം. ഞാൻ പറഞ്ഞു, എൻ്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞു. അതുമാത്രമല്ല, ഈ നികൃഷ്ട ജീവികളുമായിട്ട് ഞാനെന്തിന് കേസിന് പോകണം? ജോർജ് സാറുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ സംഘടനാപരമായ ബന്ധം, വ്യക്തിപരമായി അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഈ മഹതികളെക്കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് സാർ, ഞാൻ ആ വീഡിയോ പിൻവലിക്കാം, ഡിലീറ്റ് ചെയ്യാം. ഞാൻ അപ്പോൾ തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അതോടെ ആ പ്രശ്നം അവസാനിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഒന്നാം ചരമവാർഷികത്തിൽ അക്കാര്യം വീണ്ടും പൊങ്ങി വരുമ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇനി ഒരു സൈബർ സെല്ലിൽ പരാതി കൊടുത്താൽ ഞാൻ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ജോർജ് സാറിൻ്റെ പേര് മാത്രമാണ് പരാമർശിക്കുന്നത്. ജോർജ് സാർ വന്ന് സൈബർ സെല്ലിന് കേസ് കൊടുക്കില്ലല്ലോ. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ജോർജ് സാറിന് ഒരു പത്ത് ലക്ഷം രൂപ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡിൻ്റെ കൂടെ കൊടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവസാന കാലത്ത് അദ്ദേഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ആ പത്ത് ലക്ഷം രൂപ സംഘടന കൊടുക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരാവശ്യത്തിന് ചിലവാക്കണം എന്ന് കരുതിയാണല്ലോ കൊടുക്കുക. ആ ബാങ്കിൽ കിടന്ന പണം എടുത്തുകൊണ്ടുപോയ ചിലർ പെട്ടെന്ന് തന്നെ മനുഷ്യർ എന്തെങ്കിലും പറയുമോ എന്ന് ആലോചിച്ചിട്ട് ഈ കെയർ ഹോമിൽ ചെന്ന്, ഓൾഡ് ഏജ് ഹോമിൽ ചെന്ന് അത് നടത്തുന്ന ആ നല്ല മനുഷ്യൻ അലക്സിനോട് പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു വീടിൻ്റെ അന്തരീക്ഷം ആവശ്യമുണ്ട്, അതുകൊണ്ട് ഒരു വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവിടെ നിന്ന് കൊണ്ടുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ അലക്സ് എന്ന് പറയുന്ന നല്ല മനുഷ്യൻ ജോർജ് സാറിനെ ഒന്ന് കാണാൻ ചെല്ലുകയാണ്. അദ്ദേഹം ജോർജ് സാറെന്നല്ല വിളിക്കുന്നത്, ജോറപ്പൻ എന്നാണ്. ആ കെയർ ഹോമിൽ വരുന്ന എല്ലാവരും അദ്ദേഹത്തിന് അപ്പന്മാരെ പോലെയാണ്. അങ്ങനെ കാണാൻ ചെല്ലുമ്പോൾ ഈ അലക്സ് എന്ന് പറയുന്ന വ്യക്തി എന്നോട് ഫോണിലൂടെ സംസാരിച്ചതാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ സങ്കടപ്പെട്ടു പോയി. മൂത്രത്തിൻ്റെ മണം കൊണ്ടകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. ഞാൻ ജോർജ് സാറിനെ ഒന്ന് നോക്കി. അവശനായിരിക്കുന്ന ജോർജ് സാർ അവിടെ ഉണ്ടായിരുന്ന ആളോട് ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞ് അയാളെ അകത്തേക്ക് വിട്ടതിന് ശേഷം ജോറപ്പനോട് ഞാൻ ചോദിച്ചു, എൻ്റെ കൂടെ പോരുന്നു? ദയനീയമായി ജോറപ്പൻ തലയാട്ടി എന്നാണ് അലക്സ് എന്ന വ്യക്തി എന്നോട് പറഞ്ഞത്. അങ്ങനെ ആ കെയർ ഹോമിലേക്ക് അദ്ദേഹം ജോറപ്പനെ തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ജോർജ് സാർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ വേണ്ടപ്പെട്ടവരെന്ന് പറയുന്നവർ ഡെഡ് ബോഡി കാണാൻ രാത്രി പന്ത്രണ്ട് മണിക്കോ പന്ത്രണ്ടരയ്ക്കോ അവിടെ ചെല്ലുന്നു. ഈ അലക്സ് നിർഭയനായി പറഞ്ഞു, ഇപ്പോൾ കാണാൻ പറ്റില്ല. നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ കാണാൻ വരുന്നത്? നാളെ രാവിലെ ഇനി കാണാൻ കഴിയൂ, മോർച്ചറിയിലാണ്. അത് അലക്സ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ദേഷ്യത്തിൻ്റെ ഭാഗമായിരുന്നു ആ പ്രതികരണം. ഞാൻ ഇത്രയും പറയാൻ കാരണം, ഇങ്ങനെ ജോർജ് സാറിനെ ജീവിച്ചിരിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാത്ത ചില മഹതികളും മഹാന്മാരും കൂടി അനുസ്മരണം നടത്താൻ വരുമ്പോൾ മറ്റ് അദ്ദേഹത്തെ അടുത്തറിയാവുന്ന അല്ലെങ്കിൽ സിനിമാ രംഗത്തെ മറ്റ് പ്രവർത്തകർ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിലേക്ക് ചിലരെ ഒഴിവാക്കണമെന്ന് പറയുന്നത് ഈ നികൃഷ്ട ജന്മങ്ങളുടെ പകയുടെ അനന്തരഫലമല്ലേ? എനിക്ക് ആ അനുസ്മരണത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ജോർജ് സാറിൻ്റെ ആത്മാവ് അതുണ്ടെങ്കിൽ, ഞാൻ തമ്പനയിൽ എഴുതിയ പോലെ അതുണ്ടെങ്കിൽ ആഹ്ലാദിക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ നമ്മൾ ആ ഒരു ദിവസം മാത്രമല്ല, ദിവസവും ഓർക്കും, അല്ലെങ്കിൽ പലപ്പോഴും ഓർക്കും. അത് അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികൾ കൊണ്ടോ അദ്ദേഹം ജീവിതത്തിൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ ഓർത്തിട്ടോ ഒക്കെ ആയിരിക്കും നമ്മൾ അനുസ്മരിക്കുക. അതിന് ഒരു ചരമവാർഷികത്തിൻ്റെ ആവശ്യമില്ല. പ്രിയപ്പെട്ട സിബു അച്ഛൻ കൈലാഷ്, വളരെ വേദനയോടെ പറയട്ടെ, ഇന്ന് ഫെഫ്കയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി മീറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാനവിടെ വരുമായിരുന്നു. ഏത് മഹതികളാണ് എൻ്റെ മുഖത്ത് നോക്കി ഇറങ്ങിപ്പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് ഞാൻ പ്രതികരിക്കുമായിരുന്നു. എനിക്ക് പത്ത് മണി മുതൽ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നില്ല. പക്ഷേ ജോർജ് സാർ എൻ്റെ മനസ്സിലുണ്ടാവും. ഇനി ഈ അനുസ്മരണം നടത്തുന്ന, അതിൽ പങ്കെടുക്കുന്ന ഈ മഹതികളോടും മഹാന്മാരോടും, അതായത് ജോർജ് സാറിന് വേണ്ടപ്പെട്ടവരെന്ന് പറയുന്ന മഹതികളോടും മഹാന്മാരോടും എനിക്ക് ഒരഭ്യർത്ഥനയുണ്ട്. മരിച്ചു കഴിഞ്ഞും അദ്ദേഹത്തെ വേദനിപ്പിക്കരുത്, പ്ലീസ്.